നല്ല യേശുവേ നിന്റെ നാമം വാഴ്ത്തിടുന്നു അല്ലിടയാ നല്ല ദൈവമേ അന്നിയോടെ വാഴ്ത്തിടുന്നു അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിരുന്നു വാഴ്ത്തി യേശുനാമം വാഴ്ത്തിരുന്നു വാഴ്ത്തി വാഴ്ത്തിരുന്നു യേശുനാമം വാഴ്ത്തിടുന്നു നല്ലിടയ്യ നല്ല യേശുവേ നിന്റെ നാമം വാഴ്ത്തിയിരുന്നു നല്ലിടയ്യ നല്ല ദൈവമേ യേശുവി സ്തോത്രം യേശുവെ നന്ദി പരിശുദ്ധാത്മാവി ആരാധന പരിശുദ്ധാത്മാവേ മഹതം ഹലേലൂയ കഥാവിന്റെ ആത്മാവേ ദൈവാത്മാവേ ശക്തി തരണമേ വഴി നടത്തണമേ പ്രീസോൺ വർഷങ്ങൾക്ക് മുൻപ് ക്രൂശിൽ ക്രൂശിൽ തറച്ചു തറച്ച ആ സമൂഹം അന്നത്തെ ഫരീസന്മാരും നിയമജ്ഞന്മാരും പട്ടാളക്കാരും ഉയർന്ന ആളുകളൊക്കെ അവരെ മനസ്സിൽ ചിന്തിച്ചു അല്ലെ അവർ പരസ്പരം പറഞ്ഞിട്ടുണ്ട് അവനെ ക്രൂശിക്കുന്നതോടുകൂടെ അവന്റെ അധ്യായം അവസാനിക്കും യേശു ക്രിസ്തുവനെ ക്രൂശിക്കുന്നതോടുകൂടെ അവന്റെ അധ്യായം അവസാനിക്കുമെന്നവർ ചിന്തിച്ചു ക്രൂശിൽ യേശു മരിച്ചു അവൻ ഉയർത്തെഴുന്നിട്ടില്ലായിരുന്നെങ്കിൽ മറ്റൊരു കഥയായിട്ട് നമ്മുടെ ജീവിതം മാറുമായിരുന്നു യേശു ക്രൂശിൽ മരിച്ചു അതൊരു യാഥാർത്ഥ്യമാണ് ചുവന്നവർ അവനെ ക്രൂശിൽ കൊണ്ടുപോയവർ വിധിച്ച പീലാത്തോസ് ഉൾപ്പെടെയുള്ള പലരും ചിന്തിച്ചുണ്ടാവാം ക്രൂശുമോടുകൂടെ ഈ കഥ ഇവിടെ അവസാനിക്കും ഈ അധ്യായം ഇവിടെ തീരുമെന്നു യേശുവിനെ ക്രൂശിച്ചവരൊക്കെ ചുവട്ടിൽ നിന്ന് വിജയം തുടങ്ങി ചിലർ പറഞ്ഞു നീ ദൈവപുത്രനെ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരിക ക്രൂശിൽ നിന്ന് യേശു ഇറങ്ങി വന്നില്ല ഇറങ്ങി വന്നോ ഇല്ല അവനെ ക്രൂശു തറച്ചവര് ചിന്തിച്ചു യേശുവിന്റെ ക്രൂശുമരണം ഒരു പരാജയമായി തീരുമെന്ന് തെറ്റിപ്പോയി യേശുവിന്റെ ക്രൂശുമരണമാണ് ഏറ്റവും വലിയ വിജയത്തിന്റെ കഥ കരമടിച്ചൊന്ന് സ്തുതിക്കാമോ യേശുവിന്റെ ക്രൂശിലെ ഏറ്റവും വലിയ വിജയം മരണമാണോ ക്രൂശിലെ മരണം ഒരു പരാജയമാണെന്ന് ചിന്തിച്ചവർക്ക് തെറ്റിപ്പോയി ദൈവത്തിന്റെ പുത്രൻ ഈ ഭൂമിയിൽ വന്ന് എന്തിനു സഹിച്ചു എന്തിനു വേണ്ടി സഹിക്കണമെന്ന് ചിന്തിച്ചവർക്ക് തെറ്റിപ്പോയി

ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറുക ഈ സമൂഹത്തിൽ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ ഈ സമൂഹത്തിൽ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ ഇന്ന് ഈ ലോകം നിലനിൽക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ സഹിക്കുന്ന അനേകം വ്യക്തികളുണ്ട് ത്യാഗമേറ്റെടുക്കുന്നവർ അനേകരുണ്ട് നിശബ്ദമായിട്ട് സഹിക്കുന്ന അനേക വ്യക്തികളുണ്ട് പല കുടുംബങ്ങളിലും അമ്മച്ചുമാരെ ഒത്തിരി സഹിക്കുന്നവരുണ്ട് ഈ ധ്യാന ദിവസങ്ങളിൽ ഇവിടെ ആയിരിക്കുമ്പോൾ പല അമ്മച്ചുമാരും എന്നൊക്കെ പ്രാർത്ഥിക്കാൻ നിന്നുമ്പോൾ ഞാൻ കണ്ടു ചില അമ്മമാരുടെയൊക്കെ കണ്ണുകള് നിറഞ്ഞൊഴുകിയാണ് പലരും മക്കളെ ഓർത്ത് വേദനിക്കുന്നവരാണ് വഴിതെറ്റിപ്പോയ മക്കൾ മദ്യപാനികളായ മക്കൾ അല്ലെ മക്കളുടെ വിവാഹം നടക്കുന്നില്ല ഇന്നലെ ഒരു അമ്മ വന്ന് എന്നോട് പങ്കുവച്ചു ഒരു ഈ വചന കൂടാരത്തിൽ വചനം കേൾക്കുന്നുണ്ടാവാം അമ്മ പറയാണ് എന്റെ മുപ്പത്തൊമ്പത് വയസ്സുള്ള മകന് വിവാഹം നടന്നിട്ടില്ല അവനൊരു മദ്യപാനാണ് ഈ അമ്മ കരയുകയാണ് ആ അമ്മയുടെ കണ്ണുകളിലൂടെ ഇറ്റ് ഇട്ടുവീഴുന്ന ചുടുകണ്ണുനീര് ഈ കണ്ണുനീര് അനേകം സഹിക്കുന്ന അമ്മമാർ കിടപ്പ് രോഗികളായിട്ടുള്ളവർ നിങ്ങളുടെ വീട്ടിലൊരു കിടപ്പ് രോഗിയുണ്ടോ നിങ്ങളുടെ വീട്ടിലൊരു കിടപ്പ് രോഗി സഹിക്കുന്നുണ്ടോ തിരിച്ചറിയുക ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാ കിടപ്പുരോഗികൾ എവിടെയുണ്ടോ തിരിച്ചറിയുക കിടപ്പ് രോഗിയുള്ള കുടുംബം മുഴുവൻ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാ കരമടിച്ചൊന്ന് സ്തുതിക്കാമോയ ഇന്നലെയും മിനിയാന്നുമൊക്കെ ആയിട്ട് ചില കുഞ്ഞുങ്ങളെ എന്റെ അടുക്കെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു ഒത്തിരി സങ്കടം തോന്നി മന്ദബുദ്ധികളായ കുഞ്ഞുങ്ങൾ കഴിവില്ലാത്ത കുട്ടികൾ പലവിധ രോഗങ്ങൾ ബാധിച്ച കുഞ്ഞുങ്ങൾ ചികിത്സിച്ചിട്ട് ഒരു വ്യത്യാസമില്ലാത്ത കുഞ്ഞുങ്ങളെയുമായിട്ട് പലരും ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നു തളർവാദം പിടിപെട്ട സംസാര ശേഷി പോലും ഇല്ലാതെ തളർന്ന കൈകളും കാലുകളും നടുവുമായിട്ട് കിടക്കുന്ന ഒരു അമ്മ നിങ്ങളെ വീട്ടിലുണ്ടോ തിരിച്ചറിയ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാ കരമടിച്ചൊന്ന് സ്തുതിക്കാമോയ്യ <test> ം ബാധിച്ച് കാല മുറിച്ച് അപ്പൻ നിങ്ങളെ വീട്ടിലുണ്ടോ ഞാൻ പറയുന്നു ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാതാവിന്റെ സഹനത്തിലൂടെ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക മക്കളും തലമുറകളും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ ക്രിസ്തു ക്രൂശൻ സഹിച്ചു ആ സകലം പരാജയമായിരുന്നില്ല അത് വിജയമായിരുന്നു നമ്മൾ വിജയം ആഘോഷിക്കാനായിരിക്കുന്നത് ഇവിടെ വിശുദ്ധ കുർബാന ആഘോഷമായിട്ട് അർപ്പിക്കുമ്പോൾ തിരിച്ചറിയ ഇത് വിജയാഘോഷമാണ് വിശുദ്ധ കുർബാന ക്രൂശിൽ മരിച്ച അടക്കപ്പെട്ട് ക്രിസ്തുവിന്റെ വിജയത്തിന്റെ ആഘോഷമാണ് ഓരോ വിശുദ്ധ കുർബാനയും ക്രിസ്തുവിന്റെ ക്രൂശിലെ സഹനം പരാജയമായിരുന്നില്ല കഴിഞ്ഞ വർഷം അതിരമ്പുഴ കാനുഷ്വാനി ധ്യാനം നടത്തുമ്പോൾ ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ എൻ്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ് ബ്രദറെ എൻ്റെ വീട്ടിൽ ആറ് മക്കളുണ്ട് അപ്പച്ചൻ മരിച്ചുപോയി എഴുപത് വയസ്സ് പിന്നിട്ട് എൻ്റെ അമ്മച്ചിയുണ്ട് ആ സിസ്റ്റർ ഇപ്രകാരം എന്നോട് പറഞ്ഞു ഞങ്ങൾക്കൊരേ ഉള്ളൂ ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സ് മൂന്ന് സഹോദരിമാരുണ്ട് വേറെ ആറ് ഒന്ന് ഏഴ് മക്കളുണ്ട് മൊത്തം മൂന്ന് സഹോദരിമാരുടെ വിവാഹം കഴിഞ്ഞു പോയി ഞങ്ങൾ സിസ്റ്റേഴ്സൊക്കെ പല സ്ഥലങ്ങളിലാണ് ആ ബഹുമാനപ്പെട്ട സിസ്റ്റർ എന്നോട് പറയുകയാണ് ഞങ്ങൾക്ക് ഒരേ ഒരു ആങ്ങളെ അവൻ ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സായി മന്ന ബുദ്ധിയാണ് കഴിവില്ലാത്ത ഒരാങ്ങളെയാണ് എനിക്കുള്ളത് അടുത്ത ചോദ്യമാ സിസ്റ്ററിനോട് ചോദ്യം ചെയ്താണ് എൻ്റെ ആങ്ങളെയും അമ്മയും കൂടി ഞാനൊന്ന് ധ്യാനം കഴിയുമ്പോൾ വരുത്താം ബ്രദറിനൊന്ന് പ്രാർത്ഥിക്കാമോ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു ധ്യാനത്തിൻ്റെ അവസാനത്തെ ദിവസം ഇതാ എഴുപത്തഞ്ച് വയസ്സോള് പ്രായമുള്ള വൃദ്ധയായ ഒരമ്മ തന്റെ മകനെയുമായിട്ട് വരികയ ഏകദേശം മുപ്പത്തഞ്ചു വയസ്സോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ അവൻ പാൻറ്റും ഷർട്ടും ഒക്കെ ആയിട്ട് ഈ അമ്മ ഈ മകന്റെ കൈയെ പിടിച്ചിട്ടുണ്ട് അവനൊരു മന്ദബുദ്ധിയായ ചെറുപ്പക്കാരനാ എഴുപത്തിയഞ്ചു വയസ്സോളം പ്രായമുള്ള ഈ പെറ്റമ്മ വേണം ഇവന്റെ കാര്യങ്ങളെല്ലാം നോക്കുവാൻ ഈ അമ്മയുടെ സഹനം ഒരു പരാജയമല്ല ഈ അമ്മയുടെ കണ്ണുനീര് ഒരു തോൽവിയല്ല ഈ വേദന ഒരു തോൽവിയല്ല ഞാൻ ഒത്തിരി സ്നേഹത്തോടെ ആ മോന് വേണ്ടിയും അമ്മച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഈ സിസ്റ്റർ കണ്ണുനീര് തുടക്കുന്നുണ്ട് ആ സിസ്റ്ററിന് പറഞ്ഞ ബ്രദറെ ഇവനെ നോക്കുന്നത് അമ്മച്ചിയെ വേറെ ആരുമില്ല അപ്പൻ വർഷങ്ങൾക്കുമ്പെ മരിച്ചുപോയി നോക്കിക്കേ ആ അമ്മയുടെ സഹനം മന്നുബുദ്ധിയായ മകനുമായിട്ട് ഈ അമ്മ നടക്കുകയാണ് മന്നുബുദ്ധിയായ വൈകല്യമുള്ള കഴിവുകളില്ലാത്ത ഒരു കുഞ്ഞ് നിങ്ങളുടെ വീട്ടിലുണ്ടോ രോഗിയായ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ തിരിച്ചറിഞ്ഞുകൊള്ളുക നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക ഒരു തെറ്റും ചെയ്യാതെ സഹിക്കുന്നവർ ഇവിടെ ഉണ്ടാകാം ആ സഹനം തലമുറകൾക്ക് അനുഗ്രഹമായിട്ട് മാറാൻ പോകുക നിന്റെ ബിസിനസ് പൊട്ടിയോ നീ തുടങ്ങിയ ബിസിനസ്സുകൾ മുഴുവൻ പരാജയപ്പെട്ടോ ഞാൻ പറയുന്നു നീ പരാജയപ്പെട്ടിട്ടില്ല നീ പരാജയപ്പെടുന്നത് എപ്പോഴാണെന്ന് അറിയാമോ ക്രിസ്തുവനെ നീ വിട്ടുപേക്ഷിക്കുമ്പോൾ ക്രിസ്തുവിന്റെ എന്ന് വെക്കുമ്പോഴാ നിന്റെ ജീവിതം പരാജയപ്പെടുന്നത് അത്താഴത്തിന് അരിയില്ലെങ്കിലും നിന്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ നീ വിജയിച്ചവനാ കരമടിച്ചൊന്ന് സ്തുതിച്ചേ ക്രിസ്തുവിനെ നെഞ്ചിന്റെ ിൽ കൊണ്ടു പാതയിലൂടെ നടക്കുന്നവരാ മനുഷ്യന്റെ ദൃഷ്ടിയിൽ ഒരുപക്ഷെ അവൻ പരാജയപ്പെട്ടവനായിരിക്കാം അവന്റെ ബിസിനസ് പൊളിഞ്ഞു കടബാധ്യതയായി ഒരു മാർഗമില്ല വസ്തുവളൊക്കെ വിറ്റ് ഇപ്പോൾ വാടക വീട്ടിലാ താമസിക്കുന്നത് ബന്ധുക്കാരും സ്വന്തക്കാരും നാട്ടുകാരും എല്ലാവരും പറയും അവനൊരു കഴിവില്ലാത്തവൻ അണ്ടോ എല്ലാം തീർന്നു എല്ലാം തീർത്തവൻ അസ്തമിച്ചു ഭാര്യയും മക്കളും എല്ലാം വാടക വിട്ടു കിടക്കുന്നു അവൻ ജീവിതത്തിൽ പരാജയപ്പെട്ടവനാണ് ഞാൻ പറയുന്നു അവൻ പരാജയപ്പെട്ടിട്ടില്ല അവൻ ക്രിസ്തുവിൻ്റെ വചനമനുസരിക്കുന്നവനാണെങ്കിൽ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവൻ പരാജയപ്പെട്ടിട്ടില്ല ശൂന്യതയിൽ നിന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും വിശ്വസിക്കുന്നവർ കരപടിച്ചു സ്തുതിക്കട്ടെ ഉണ്ടാകട്ടെ എന്ന വചനത്താൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും നീ പരാജയപ്പെട്ടിട്ടില്ല നീ പരാജയപ്പെടുവാൻ കറുത്ത സമ്മതിക്കത്തില്ല ഉയർത്തെഴുന്നേറ്റ യേശു എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്നു എൻ്റെ ജീവിതത്തിൽ എപ്പോഴാ പരാജയമെന്നറിയാമോ എൻ്റെ യേശു എന്നെ വിട്ടുമാറുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പരാജയം ഞാൻ സഹിക്കുമ്പോൾ യേശു എൻ്റെ കൂടെയുണ്ട് ഞാൻ വിജയിക്കുമ്പോൾ യേശു എൻ്റെ കൂടെയുണ്ട് ഞാൻ നടക്കുന്ന വഴികളിൽ യേശു എൻ്റെ കൂടെയുണ്ട് ഞാൻ തളരാതെ വീണുപോകാതെ എന്നെ താങ്ങുന്നവനായി യേശു എൻ്റെ കൂടെയുണ്ട് ഞാൻ പരാജയപ്പെടുത്തില്ല യേശു യേശു എൻ്റെ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ട ഒരു വ്യക്തിയല്ല ഒരു തെറ്റായ മനുഷ്യന്റെ ചിന്തയാണിത് എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനെ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല മന്ദബുദ്ധിയായിട്ടുള്ളൊരു കുഞ്ഞുണ്ടോ ഓ ആ കുടുംബണ്ട് ശാപം കിട്ടിയ കൊണ്ടുപോവാ ആര് പറഞ്ഞു അവിടെ ഈ മന്ദബുദ്ധിയായിട്ടുള്ള കുഞ്ഞ് ഒരു കുഞ്ഞു തെറ്റ് ചെയ്യുന്നുണ്ടോ ഒരു ഒരു കള്ളം പറയുന്നുണ്ടോ എന്താ ഒരു ഒരു പാപവും ചെയ്യാത്ത നിഷ്കളങ്കനായ ഒരു കുട്ടിയാണ് അങ്ങനൊരു കുഞ്ഞുണ്ടോ ഉറപ്പാണ് ക്രിസ്തു നിശബ്ദമായിട്ട് ആ വീട്ടിൽ സഹിക്കുക നമ്മൾ വിധിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ കിടപ്പ് നമ്മൾ തീരുമാനിക്കുന്ന പോലെയല്ല ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വിശുദ്ധ ബൈബിളിൽ വളരെ മനോഹരമായൊരു സംഭവമുണ്ട് ഒന്ന് രാജാക്കന്മാർ പതിനാറാം അധ്യായത്തിൽ സംഭവിതാണ് ഇതാണ് പുരോഹിതനെ ദൈവമായ കർത്താവ് വിളിച്ചു എന്നിട്ട് പറഞ്ഞു ഒരു കുഴലെടുത്ത് അതിൽ അഭിഷേക നിറച്ച് വേഗം പോകുക പോയിട്ട് ജയ്സയുടെ മക്കളിൽ ഒരാളെ ഇസ്രായേലിന്റെ രാജാവായിട്ട് നീ അഭിഷേകം ചെയ്യ സാവൂളിന്റെ രാജ്യത്വം ഞാൻ എടുത്തു മാറ്റിയിരിക്കുന്നു വിട്ടോളാം പറഞ്ഞു സാമൂഹ പുരോഹിതൻ ജസയുടെ നാട്ടിലെത്തിസയോട് പറയുന്നു നിന്റെ മക്കൾ ഓരോരുത്തരെ വിളിക്കാൻ പറഞ്ഞു ആദ്യം അഭിനാഥ് കൊണ്ടുവന്നു സാമൽ പുരോഹിന് മുമ്പിൽ നിർത്തിരിക്കുക ആ മകനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് ആ മകൻ നല്ല സുന്ദരനായിരുന്നു ആരോഗ്യവനായിരുന്നു നല്ല ഹൈറ്റും വെയിറ്റും പൊക്കവും വണ്ണവും ഒക്കെ ഉണ്ട് നല്ല മിടും നല്ല ആരോഗ്യം സൗന്ദര്യം കൊഴുപ്പൊക്കെ ഉള്ള ഒരു യുവാവ കർത്താവ് സാമുവോട് പറഞ്ഞു അവനെ അല്ല ഞാൻ തിരഞ്ഞെടുത്തത് അവനെ അല്ല ഞാൻ തിരഞ്ഞെടുത്തത് തുടർന്ന് ഓരോ മക്കളെയും കൊണ്ടുവന്നു സാമുവെ പുരോഗമന ഏഴു മക്കൾ ചേച്ചയുടെ ഏഴു മക്കളെ കൊണ്ടുവന്നു ഓരോ മക്കളും വരുമ്പോൾ അവർക്ക് കഴിവുകളുണ്ട് സൗന്ദര്യമുണ്ട് ആരോഗ്യമുണ്ട് മിടുക്കന്മാരായിട്ടുള്ള ഏഴ് മക്കള് സാമൂഹ്യ പുരോഹിതന് മുൻപിൽ കടന്നു വന്നു സാമൂരി പറഞ്ഞു ഇവരെ ആരെയല്ല കർത്താവ് തിരഞ്ഞെടുക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാ പറയ ഇവനെയല്ല അവനെ പറഞ്ഞുകൊണ്ട് ഏഴ് മക്കളെയും പോയി ആരെയും അഭിഷേകം ചെയ്തില്ല ഉണ്ണേ സാമൂഹ്യ പുരോഹിതൻ ചോദിക്കുന്നു ഇനിയും നിനക്ക് മക്കൾ ആരെങ്കിലും ഉണ്ടോ ഉണ്ടല്ലോ എനിക്കൊരു ഒരു മോനുണ്ട് കേട്ടോ അവനിപ്പോൾ ആടുമേക്കാൻ പോയിരിക്കുക അവന് ആടിനെ മേക്കാനായിട്ട് ഒരു ആട് മേക്കാൻ പോയ ദാവീദ് പോയിരിക്കൽ പുരോഗത്തിന്റെ ഇടുക്കൽ എത്തിച്ചേർന്നു പറയുന്നു നല്ല സുന്ദരനായ ഒരു കൊച്ചു പയ്യൻ അവൻ്റെ കണ്ണുകൾ നല്ല പൗരത്തിന്റെ കണ്ണുകൾ ഓറഞ്ചിന്റെ നിറവുള്ള തുടുത്ത മുഖം ഒരു കൊച്ചു പയ്യൻ എന്റെ പേരെന്താ ഒച്ചത്തിൽ നിന്ന് പറഞ്ഞേ ഒന്നുകൂടെ പറഞ്ഞേ ദാവീദ് ചോദിച്ചു ഇനി മക്കളിലോട് ഇല്ല ഇത് ശരി ദൈവത്തിന്റെ ആത്മാവ് സാമുവേരിനോട് പറയുകയാണ് ഇവനെയാണ് ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായത്തിന്റെ ഏഴാമത്തെ വചനം ഇങ്ങനെ പറയുന്നു മനുഷ്യൻ ബാഹ്യ രൂപത്തിൽ ശ്രദ്ധിക്കുന്നു മനുഷ്യൻ ബാഹ്യ രൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടാണ് വിലയിരുത്തുന്നത് മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് വിലയിരുത്തുന്നു സൗന്ദര്യം വസ്ത്രം അല്ലെ പണം പൊക്കം വണ്ണം വരുന്ന വണ്ടിയുടെ വലിപ്പം അല്ലെങ്കിൽ സമൂഹത്തിലെ ഇതൊക്കെയാണ് സ്റ്റാറ്റസ് ഇതൊക്കെയാണ് ശ്രദ്ധിക്കുന്നത് മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു വചനം തുടരുകയാണ് ദൈവമായ കത്താമോ മനുഷ്യന്റെ ഹൃദയഭാവത്തിൽ ശ്രദ്ധിക്കുന്നു യുമായ കഥാമോ മനുഷ്യന്റെ ഹൃദയത്തിൻ്റെ ഭാവമാണ് ശ്രദ്ധിക്കുന്നത് അപ്പോൾ ഒരു വ്യക്തിയെ ഭാഗ്യമായിട്ട് നമുക്ക് വിലയിരുത്തുവാനായിട്ട് സാധ്യമല്ല ഭാഗ്യമായിട്ട് നമുക്ക് വിലയിരുത്തുവാനായിട്ട് സാധ്യമല്ല പുറമേ കണ്ടാല് കുഴപ്പവുന്നില്ല ആരോഗ്യമുണ്ട് മറ്റു കുഴപ്പമൊന്നുമില്ല പക്ഷേ ഒരു വ്യക്തി ഉള്ളിൽ ഏറ്റുവാങ്ങുന്ന ആ സഹനം ആ നൊമ്പരം എത്ര വലുതായിരിക്കും നമുക്കറിയാൻ പറ്റില്ല ഒരുപക്ഷെ ഈ സമൂഹത്തിൽ ചിലരെങ്കിലുമൊക്കെ മനസ്സിന്റെ തലങ്ങളിൽ ഒത്തിരിയേറെ വേദനിക്കുന്നവരാ ഹലു ഒരമ്മ ഈ ദിവസങ്ങളോട് പങ്കുവെച്ചാണ് ഒരു മകള് വിജാതിനായ ഒരുവന്റെ കൂടെ പോയി പോയി ജീവിക്കുകയാണ് അമ്മയുടെ ഉള്ളിൽ ഒത്തിരി സങ്കടമുണ്ട് ആ സങ്കടവും പേറി അമ്മ എന്ന രോഗിയാണ് അമ്മയെ പുറമേ നമുക്ക് കണ്ടാൽ ഒന്നും പറയാൻ പറ്റില്ല പക്ഷെ അമ്മയുടെ ഉള്ളില് ഏറ്റുവാങ്ങുന്ന കൊണ്ടുനടക്കുന്ന ആ നെഞ്ചു നരിയുന്ന നെരിപ്പോട് ആ നൊമ്പരം ആ സകലം വരുത പെറ്റുവളർത്തിയ മകൾ അന്യജാതിക്കാരന്റെ കൂടെ പോയ സങ്കടം ഏറ്റുവാങ്ങുന്ന ഒരമ്മ ഒരു പക്ഷേ ഈ വചന വചനകൂടാരത്തിലിരിക്കുന്നുണ്ടാവാ ആ അമ്മ ഇത് പറയുമ്പോൾ കണ്ണുകളിലൂടെ കണ്ണുകൾ അസുധാരയായിട്ട് ഒഴുകിയാണ് എത്ര അതാണ് ഭാഗ്യമായിട്ട് നമുക്ക് ആരെയും വിധിക്കാനായിട്ടാവില്ല ബാഹ്യ രൂപത്തിലല്ല ദൈവം ശ്രദ്ധിക്കുന്നത് ആന്തരിക ഭാവമാണ് ഹൃദയത്തിന്റെ ഭാവമാണ് കർത്താവ് ശ്രദ്ധിക്കുന്നത് ദാവീദിനെ പുരോഹിതൻ അഭിഷേകം ചെയ്യുകയാണ് ഇസ്രായേലിന്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു സാമൂളിനെ പുറത്താക്കി രാജ്യത്ത് നമ്മൾ വിധിക്കുമ്പോൾ മറ്റുള്ളവരുടെ ബാഹ്യമായ ഭാവം കണ്ടുകൊണ്ട് ഒരിക്കലും വിധിക്കാനായിട്ട് പാടില്ല ഒരിക്കലും നമ്മൾ അങ്ങനെ വിധിക്കരുത് ആ വിധികൾ തട്ടിപ്പോകാൻ ഏറെ സാധ്യതയാണ് ഹൃദയത്തിന്റെ അറിയുന്ന ദൈവം എത്രയോ വലിയ അല്ലലിയ ഏതാനും നാളുകൾക്കുമ്പോൾ പാലാ താബോറിൽ ധ്യാനം എന്ന് ഒരു ഭാര്യയും ഭർത്താവും അവർ വന്ന് പങ്കുവെച്ചവരുടെ ജീവിതാനുഭവം ഭർത്താവ് പങ്കുവെച്ച അനുഭവമാണ് ഹൃദയസ്പർശിയാണ് അവിടെ ആ മകൻ്റെ ഭാര്യ ഇറ്റലിക്ക് പോകാനായിട്ട് ഒരു ഒരു തവണ പോയിട്ട് തിരിച്ചു വന്നു തിരിച്ചു വന്നിട്ട് സഹോദരിയും അനിയത്തിയും കൂടെ ഇറ്റലിക്ക് പോവുകയാണ് വീട്ടിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങി നെടുമ്പാശ്ശേരിയിൽ അവരെ വിട്ടു വിട്ടതിന് ശേഷം ഒരു സുമ വണ്ടിയാണ് ആ വണ്ടി തിരിച്ചു വരിക അപ്പോൾ ഇവർക്ക് ഒരേയൊരു ആൺകുഞ്ഞേ ഉള്ളൂ രണ്ട് വയസ്സ് പ്രായമുള്ളൊരു ആൺകുട്ടിയേ ഉള്ളൂ വണ്ടി തിരിച്ചു വരുന്ന വഴി രാത്രിയിൽ ഈ വാഹനം ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം ഒരു തോട്ടിൻ്റെ ഉള്ളിലേക്ക് വീണു തോട്ടിൻ്റെ ഉള്ളിലേക്ക് മറഞ്ഞിട്ട് ഈ രണ്ട് വയസ്സുള്ള കുഞ്ഞ് മരിച്ചു ആ ഭർത്താവ് എന്നോട് പറയുകയാണ് പറഞ്ഞത് ഇപ്രകാരമാണ് എന്റെ കുഞ്ഞു മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല ആ കുഞ്ഞിനെ ദൈവം എന്റെ കയ്യിൽ വളർത്തുവാൻ ഏൽപ്പിച്ചതാ ആ കുഞ്ഞിന്റെ അവകാശം യേശുവിന് മാത്രമാ എന്റെ കുഞ്ഞ് കത്താവിന്റെ കരങ്ങളിലുണ്ട് സ്വർഗത്തിലുണ്ടെന്ന് എനിക്കറിയാം ഈ പിതാവ് ഇത് പറയുമ്പോൾ തൊട്ടടുത്തു ഭാര്യ കരയുക നോക്കിയ ആ പിതാവിന്റെ കാഴ്ചപ്പാട് നോക്കിയേ മനസ്സ് അല്ലെ ആധ്യാത്മികത എത്ര ഉയർന്ന നിലവാരത്തിലാണ് അദ്ദേഹം പറയുകയാണ് എൻ്റെ കുഞ്ഞു മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല കാരണം നിഷ്കളങ്കനായി എൻ്റെ കുഞ്ഞ് കർത്താവിൻ്റെ കരണിൽ സ്വർഗത്തിലുണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അത് ഉൾക്കൊള്ളുവാൻ പ്രയാസമായിരുന്നു ഒരേ ഒരു കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ മരണം അമ്മയുടെ ഹൃദയത്തെ തകർത്തു കളഞ്ഞു ആ അമ്മയുടെ ഹൃദയത്തിനേറ്റ ആഴമായ ഒരു മുറിവായിട്ട് ഒരു അത് മാറി ഈ അമ്മയുടെ സഹനം ഈ അമ്മയുടെ സഹനം ആ കുഞ്ഞിന്റെ മരണം ഈ അമ്മയുടെ ഹൃദയത്തിൽ ആഴമായിട്ടുള്ള സഹനമായിട്ട് മാറുകയാണ് ഈ സഹനത്തിലൂടെ കർത്താവ് ആ കുടുംബത്തെ ഉയർത്തുകയാണ് ഓരോ സഹനങ്ങളിലൂടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുക

നിരാശ വിട്ടുമാറട്ടെ കുറ്റബോധം ആത്മാവിന്റെ ശക്തി മനസ്സുകളിലേക്ക് ദൈവ സ്നേഹം യേശുവിധാത്മാവിധന പരിശുദ്ധാത്മാവി മഹത്വം എൻ്റെ പേര് ജോയി തോമസ് സ്ഥലം കുമ്മളി ആറാമയില് ഞാൻ മരത്തെ കൊപ്പടിക്കാൻ കയറിയപ്പം തടി എൻ്റെ മുഖത്തിടിച്ച് ഞാൻ തെറിച്ച് പോയി പൈപ്പായി വേണ്ടിയിട്ട് നടുവൊടിഞ്ഞ് പോയി അവിടുന്ന് കട്ടപ്പന മെഷീൻ ആശുപത്രി കൊണ്ടുപോയി അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് വൈക്കം ഇൻഡോ അമേരിക്ക ആശുപത്രി കൊണ്ടുപോയി ഓഫറൻ ചെയ്ത് നട്ടലിന് കമ്പി ഇട്ടിട്ട് പതിമൂന്ന് ദിവസം ആശയ കിടന്നു അവിടുന്ന് വീട്ടിൽ കൊണ്ടുപോയി രണ്ട് വർഷം കിടന്നു എന്നിട്ടും കുറയാഞ്ഞിട്ട് പിന്നെ ഞാൻ കാരത്താശ് ആശുപത്രിയിൽ പോയി അവിടുന്ന് വിളി കഴിച്ചുകൊണ്ടിരുന്നു എന്നിട്ടും രണ്ട് വർഷമായിട്ട് മാറ്റം കാണുന്നില്ല രണ്ട് വർഷം പിച്ച് സോറാപ്പി ചെയ്തു വീട്ടിൽ തന്നെ എന്നിട്ട് എൻ്റെ നടുവിനും വേദനയൊന്നും മാറുന്നില്ല പിന്നെ ഞാൻ തിരുമിക്കാൻ പോയി തിരുമിക്കാൻ പോയിട്ട് മുട്ടിനും നടുവിനും എല്ലാം വേദനയാണ് പിന്നെ ഇവിടെ കട്ടപ്പനെ ബ്രദറുണ്ട് ഇവിടെ വരുന്ന ആ ബ്രദറിൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഞാനം കൂടാൻ വരാൻ പറഞ്ഞു ഞാൻ കട്ടപ്പനക്കാൻ ആ ബ്രദർ പറഞ്ഞ് ബാനെ ഇവിടെ കൊണ്ടുവന്നോളാം അങ്ങനെ ബ്രദർ വരുന്നിരുന്നുകൊണ്ട് കട്ടപ്പനക്കാർ കൊണ്ടുവന്ന് ബെസൽ ഞാൻ ഇവിടെ വന്നു ധ്യാനം കൂടാൻ വന്ന അവസ്ഥയെന്ന് പറയുമ്പോൾ കിടന്നുകൊണ്ടാണ് ഞാൻ ധ്യാനം കേട്ടത് ഇന്നലെ ഞാൻ എഴുന്നേറ്റിരുന്ന് കസാര ഇരുന്നാൽ ആരാ പ്രാർത്ഥിക്കാൻ തുടങ്ങി അന്നേരം ഇന്ന് മൂന്ന് പേരും കൂടി ഒരാളെൻ്റെ പുറത്തും പിടിച്ച് രണ്ട് പേർക്ക് കാലിനും പിടിച്ച് പ്രാർത്ഥിച്ചതിന് എൻ്റെ നടുവിൻ്റെ വേദന മാറി എഴുന്നേറ്റ് ഞാൻ നടന്നു സൗകര്യം നിന്ന് യേശുവിന് ഒരാളും നന്ദി വരേണമേ ജ്വാലയാ വരെണ വരേണമേ ആത്മാവിൽ നിറയേണമേ അഭിഷേകം ചെയ്യേണ ആത്മാവിൽ നിറയേണമേ അഭിഷേകം ചെയ്യേണ രുഹാ വരേണമേ അഭിഷേകം ചെയ്യേണ ஐ வரணமே அபிஷேகம் செய்யலமே